ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പള്ളിക്ക് വിശ്വാസ സമൂഹത്തിന്റെ അന്ത്യാഞ്ജലി. താമരശ്ശേരി മേരിമാതാ കത്തീഡ്രലിൽ നടന്ന മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് Syro Malabar major archbishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
താമരശ്ശേരി കല്യാൺ രൂപതകളുടെ മുൻ ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പിള്ളിയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ രാവിലെ 10:30-ന് Thalassery archbishop emeritus Mar George വലിയമറ്റത്തിന്റെ പ്രാർത്ഥന ശുശ്രൂഷകളോടെ ആരംഭിച്ചു.
അവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥൻ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
രാവിലെ 11-ന് ആരംഭിച്ച ദിവ്യബലിക്ക് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോർജ് ഞരളക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്, കോഴിക്കോട് രൂപതാധ്യക്ഷൻ മാർ വർഗീസ് ചക്കാലക്കൽ, താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ, ബത്തേരി രൂപതാധ്യക്ഷൻ ജോസഫ് മാർ തോമസ് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. രാഷ്ട്രീയ സഭാ രംഗത്തു നിന്നും വിമർശനങ്ങൾ നേരിട്ട വ്യക്തിയാണ് മാർ പോൾ ചിറ്റിലപ്പിള്ളി എന്നും തന്നെ വിമർശിച്ചവർക്കെല്ലാം വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നുവെന്നും ദിവ്യബലി മധ്യയുള്ള സന്ദേശത്തിൽ തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ഒത്തിരി വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ അറിയാം. രാഷ്ട്രീയ രംഗത്ത് നിന്ന്, സഭയുടെ ഉള്ളിൽ നിന്ന്, മറ്റു പല രംഗങ്ങളിലുള്ളവരും പ്രവർത്തിക്കുന്നവരെ കുറ്റം കേൾക്കുകയുള്ളൂ. ഒത്തിരി കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഒരാളോടും വിരോധമില്ലാതെ ആരെന്തൊക്കെ പറഞ്ഞോ യേശുവിനെ പോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവരെ സ്നേഹിക്കുന്ന, അവരെ ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ് ക്യാരക്ടർ എല്ലാവരും ഉൾക്കൊള്ളാൻ കഴിവുള്ള ഒരു മഹാവ്യക്തിത്വമാണ് നമ്മുടെ പിതാവെന്ന് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം സഭയെ സ്നേഹിച്ചവനാണ്.
മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗത്ത് നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പിതാവ് ബലിപീഠത്തോടും ദേവാലയത്തോടും യാത്ര ചൊല്ലുന്നതിന്റെ ഭാഗമായി രൂപതയിലെ വൈദികർ പിതാവിന്റെ ഭൗതിക ശരീരം ബലിപീഠത്തിന്മേൽ 3 തവണയും ദേവാലയത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള വാതിലുകളിലും പ്രധാന കവാടത്തെങ്കിലും ഓരോ തവണയും മുട്ടിച്ചു. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പള്ളിയുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ബിഷപ്പുമാരും വൈദികരും സന്യസ്തരുമടക്കം എത്തിയിരുന്നു. താമരശ്ശേരി മേരിമാതാ കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും ക്യാമറമാൻ നിബിൻ മോഹനൊപ്പം അജീഷ് സാലു, shekinah news.
സാത്വികനും സംശുദ്ധനും കഠിനാധ്വാനിയുമായിരുന്നു മാർ പോൾ ചിറ്റിലപ്പള്ളി എന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്തു നൽകിയ സന്ദേശത്തിലാണ് കർദിനാൾ മാർ പോൾ ചിറ്റിലപ്പള്ളിയെ അനുസ്മരിച്ചത്.
കുടിയേറ്റക്കാരുടെയും കർഷകരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ മാർ പോൾ ചിറ്റിലപ്പിള്ളി പിതാവിന് കഴിഞ്ഞിരുന്നുവെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. തുടർന്ന് നടന്ന മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബലിപീഠത്തോടും ദേവാലയത്തോടും യാത്ര ചൊല്ലുന്നതിന്റെ ഭാഗമായി രൂപതയിലെ വൈദികർ പിതാവിന്റെ ഭൗതിക ശരീരം വഹിച്ച് ദേവാലയത്തിനുള്ളിലൂടെ നടത്തിയ വിടവാങ്ങൽ ശുശ്രൂഷയിൽ മാർ ജോർജ് ആലഞ്ചേരി, മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ, മാർ ജോർജ് ഞരളക്കാട്ട് എന്നിവർ ഭൗതിക ശരീരത്തെ അനുഗമിച്ചു. Shekinah news bureau, Kozhikode.